ഹായ് ഡിയേഴ്സ്, നമ്മളിന്ന് ZZ പ്ലാന്റിൻ്റെ പ്രൊപ്പഗേഷൻ വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. നമ്മളിതാ ഇതുപോലെ തെർമോക്കോളിൽ ZZ പ്ലാന്റിൻ്റെ ലീഫുകൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഒരു മാസം മുമ്പ് നമ്മൾ ചെയ്തതാണ്. ഇതാ ഇതുപോലെ എല്ലാത്തിലും നിറയെ ഇതാ റൂട്ട്സ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഇതാ കിഴങ്ങൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ചെയ്തേക്കുന്നത് ഒരു മാസം മുന്നാണ് ഈ ലീഫ് ഇതുപോലെ തെർമോക്കോളിൽ കട്ട് ചെയ്ത് വെച്ചത് കേട്ടോ. ഇത് ബ്ലാക്ക് ZZയുടെ ലീഫാണ്. ഇത് നമ്മുടെ നോർമൽ ZZ ആണ്. ഇത് അതുപോലെ ഡോർഫ് ആണ് കേട്ടോ. ZZ plant dwarf വെറൈറ്റിയുടെ ലീഫാണ് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാവർക്കും എളുപ്പത്തിൽ നമുക്ക് റൂട്ട് ഇതുപോലെ പിടിപ്പിക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി ഇതിങ്ങനെ റൂട്ട് പിടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് ചകിരിച്ചോറും മണ്ണും ഒക്കെ മിക്സ് ചെയ്ത് നടുന്നതും കൂടി കാണിക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചകിരിച്ചോറാണ് എടുത്തിരിക്കുന്നത്. ഇനി ഈ ചകിരിച്ചോറിലേക്ക് ഇതാ കമ്പോസ്റ്റ് ചെയ്ത മണ്ണാണ് കേട്ടോ. ഇത് നമ്മുടെ അടുക്കളയിലെ വേസ്റ്റ് കമ്പോസ്റ്റ് ചെയ്ത മണ്ണാണിത്. അപ്പോൾ ഇതും കൂടെ ഇടണം കേട്ടോ. ഇതിൽ നമ്മൾ വേറെ ചാണകപ്പൊടി ഒന്നും ഇപ്പോൾ മിക്സ് ചെയ്യുന്നില്ല കേട്ടോ. ചകിരിച്ചോറും ഈ കമ്പോസ്റ്റ് മണ്ണും കൂടി മിക്സ് ചെയ്തിട്ട് അതിലിട്ട് സാഫ് ചേർക്കുന്നുണ്ട് കേട്ടോ. സാഫ് എങ്ങനെ ചേർക്കണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ സാഫ് ഒരു ടീസ്പൂൺ എടുത്തിട്ട് വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് അത് ഓരോ ലീഫും അതിൽ ഡിപ്പ് ചെയ്ത് നട്ടാലും മതി കേട്ടോ. ഞാനിപ്പോൾ ഇതിലോട്ട് ഇതാ സാഫ് എന്ന് പറയുന്നത് ഒരു ഫംഗിസൈഡാണ് കേട്ടോ. ഇത് ലീഫൊക്കെ ചീഞ്ഞ് പോകാതിരിക്കാനും കീടബാധകൾ ഏൽക്കാതിരിക്കാനും വേണ്ടിയിട്ടാണ് സാഫ് ചേർക്കുന്നത്. ഇങ്ങനെ മണ്ണിൽ സാഫ് ചേർക്കുമ്പോൾ വേറെ കീടബാധകളൊന്നും വരില്ല കേട്ടോ. അതിൽ ലീഫൊക്കെ നന്നായിട്ട് തന്നെ നമുക്ക് പിടിച്ച് കിട്ടുകയും ചെയ്യും. ഇനി ഇത് മണ്ണും ചകിരിച്ചോറും ഈ സാഫും ഒക്കെ നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഇതുപോലെ നല്ലപോലെ യോജിപ്പിച്ചിട്ട് നമുക്ക് ഓരോ ലീഫും അതിലോട്ട് നട്ട് കൊടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ സീഡ്ലിംഗ് ട്രേ ആണ് എടുത്തേക്കുന്നത്. ഞാൻ ഇത് ഒരു തവണ യൂസ് ചെയ്ത ട്രേ ആണ് കേട്ടോ. ആ ട്രേയിലോട്ട് നമ്മൾ ഈ മണ്ണും ചകിരിച്ചോറും ഒക്കെ മിക്സ് ചെയ്ത ഇത് ആഡ് ആക്കുകയാണ്. ഈ സീഡ്ലിംഗ് ട്രേ കംപ്ലീറ്റ് നടാനായിട്ടുള്ള ലീഫ് നമ്മൾ വെച്ചിട്ടില്ല. നമ്മൾ ഏകദേശം ഒരു 17 ലീഫാണ് വെച്ചത്. വെച്ച 17 ലീഫിലും റൂട്ട്സ് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇത് ഓരോ ലീഫും ഇതിൽ നിന്ന് ഇതുപോലെ പയ്യെ എടുത്തിട്ട് നമുക്ക് ഓരോന്നും നട്ട് കൊടുക്കാം കേട്ടോ. നടുക്ക സെൻറ്ററിലായിട്ട് ഓരോ വിരൽ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു കോലോ എന്തെങ്കിലും വെച്ചിട്ട് ഇങ്ങനെ ഓരോ ഹോൾസ് ഇടാം. എന്നിട്ട് നമുക്ക് ഈ ഓരോ ലീഫും അതിലോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഇത്ര മാത്രം ചെയ്താൽ മതി. ഇതിൻ്റെ അപ്ഡേഷൻ വീഡിയോ നമ്മൾ ഇനി പിന്നീട് ചെയ്യുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് ചെയ്യാൻ വളരെ ഈസിയാണ്, ആർക്ക് വേണമെങ്കിലും ഇത് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മളിത് ഇടയ്ക്കിടയ്ക്കെടുത്ത് അനക്കി നോക്കരുത്. ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ ഈ വെച്ചിരിക്കുന്ന വെള്ളം മാറ്റി കൊടുക്കണം കേട്ടോ. അതല്ലെന്നുണ്ടെങ്കിൽ ഈ ലീഫ് പെട്ടെന്ന് ചീയാൻ സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ ഇങ്ങനെ ബൾബ് വെച്ച് കഴിയുമ്പോൾ ഇതിൽ കൂടി വേറെ തണ്ട്, പുതിയ തണ്ട് വന്നിട്ട് നമുക്കൊരു ചെടിയായിട്ട് കിട്ടും കേട്ടോ. ഇത് വളരെ സൂക്ഷിച്ച് ചെയ്യണം. ഈ ലീഫുകൾ പൊട്ടിപ്പോകാതെ പയ്യെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് മുഴുവനും നട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ പുതിയ തണ്ടൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്ക് വേറെ പോട്ടിലോട്ട് മാറ്റി നടാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ.